നമസ്കാരം. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുമോ? രാഷ്ട്രീയ കോണുകളിൽ നിന്നും നിരന്തരമായി ഉയർന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ മൂന്നാഴ്ച വേണ്ടി വന്നു കോൺഗ്രസിന്. ചടങ്ങിലേക്കില്ലെന്ന് ആദ്യം അറിയിച്ചത് സി പി ഐ എം ആയിരുന്നു. C P I, R J D, D M K പാർട്ടികളും സമാനമായ നിലപാടറിയിച്ചു. എന്നാൽ അത്ര എളുപ്പത്തിൽ തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് ആകുമായിരുന്നില്ല. പ്രസ്ഥാനത്തിന്റെ ഭാഗമായുള്ള വിശ്വാസി സമൂഹത്തെ അകറ്റി നിർത്തുക സാധ്യമല്ല. പാർട്ടിക്കൊപ്പമുള്ള ഇതര മതസ്ഥരുടെ വിശ്വാസം നഷ്ടപ്പെടുത്താനും ആകില്ല. ഈ പ്രതിസന്ധിയായിരുന്നു കോൺഗ്രസ് നേരിട്ടത്. മാത്രവുമല്ല, തീരുമാനം എന്തു തന്നെയായാലും അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ ബി ജെ പി എല്ലാ ശ്രമവും നടത്തുമെന്നും നേതൃത്വത്തിന് വ്യക്തമായ ബോധ്യമുണ്ട്. ഏറെ ആലോചനകൾക്ക് ശേഷം ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് കോൺഗ്രസ് തീരുമാനിക്കാൻ കാരണം എന്താണ്? കോൺഗ്രസിന്റെ തീരുമാനം രാഷ്ട്രീയമായി നേട്ടമോ കോട്ടമോ? ന മായാമിലി ന രാം എന്ന് കോൺഗ്രസ് തീരുമാനത്തെ രാഷ്ട്രീയ എതിരാളികൾ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണ്? പരിശോധിക്കാം. The election ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എന്തായാലും ഏറെ രാഷ്ട്രീയ പ്രാധാന്യം ഉള്ള ഒരു തീരുമാനം തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയുടെ അമരത്ത് നിൽക്കുന്ന കോൺഗ്രസിന് സഖ്യകക്ഷികളെ ഉൾപ്പെടെ പിണക്കുക എന്നത് സാധ്യമല്ല. രാഷ്ട്രീയമായി ഈ തീരുമാനം എത്രത്തോളം ശരി തെറ്റ് എന്നത് സംബന്ധിച്ച തർക്കം ഇപ്പോഴുമുണ്ട്. പാർട്ടിക്കുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നുമുണ്ട്. അതിനിടയിലാണ് കോൺഗ്രസ് കൂടിയാലോചനയ്ക്ക് ശേഷം ഇത്തരത്തിൽ ഒരു തീരുമാനം എടുത്തത്. എന്തായാലും അതിന്റെ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കോൺഗ്രസ് എടുത്തതുപോലുള്ള ചില തീരുമാനങ്ങളെങ്കിലും വിശ്വാസി സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് കൂടി ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത് പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കും എന്നുള്ള ശങ്കരാചാര്യന്മാരുടെ പ്രസ്താവനയാണ്. ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട പദവികൾ തന്നെയാണ് ശങ്കരാചാര്യന്മാരുടേത്. അതിൽ നിർണായകമായ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു, പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നുള്ളത്. ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നാണ് ശങ്കരാചാര്യൻ അവിമുക്തേശ്വരാനന്ദ സരസ്വതി വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിലെ സാഹചര്യം അതാണ്. പൂജ പഠിച്ച ആചാര്യന്മാർക്ക് പകരം പ്രധാനമന്ത്രിയാണ് എല്ലാം ചെയ്യുന്നത് എന്ന വിമർശനം സ്വാമി നിശ്ചലാനന്ദ സരസ്വതിയും ഉയർത്തുന്നുണ്ട്.
എലക്ഷൻ ചാനലിൽ എന്നോടൊപ്പം പൊളിറ്റിക്കൽ ഡെസ്കിൽ നിന്ന് രാഷ്ട്രീയ വിശകലന വിദഗ്ധൻ കൂടിയായ മനു ഭരത് കൂടി ചേരുകയാണ്. മനു, കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിലേക്ക് വരാം, ആ തീരുമാനത്തിലേക്ക് വരാം. അതിനു മുമ്പ് വിശ്വാസി സമൂഹത്തിനിടയിൽ തന്നെ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട ഭിന്നാഭിപ്രായം ഉയരുന്നുണ്ടല്ലോ.
അതെ അഭിലാഷ, ഈ തർക്കത്തിന് വലിയൊരു പുതിയൊരു മാനം കൈവരി വന്നിരിക്കുകയാണ്. കാരണം ഈ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന വിവാദം ഇങ്ങൊക്കെ മുറുകുന്നതിൻ്റെ ഘട്ടത്തിൽ അതിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് എത്രമാത്രം ശരിയാണ് തെറ്റാണെന്നൊക്കെ ചർച്ചകൾ മുറുകുന്ന ഘട്ടത്തിലാണ് ശങ്കരാചാര്യന്മാരുടെ ഈ പിന്നെ അഭിപ്രായം പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഉത്തരാഖണ്ഡിലെ ജ്യോതിഷപീഠത്തിൽ നിന്നുള്ള ശങ്കരാചാര്യർ അവി അവിമുക്തേശാനന്ദ സരസ്വതി അദ്ദേഹം അവിമുക് അദ്ദേഹം ഈ അദ്ദേഹം പറയുന്നത് ഇത് ഇതുമായി യോജിക്കണ്ട എന്നൊരു നിലപാട് പുറത്തു വന്നു എന്നാണ്. അതേസമയം പുരിയിൽ നിന്നുള്ള ശങ്കരാചാര്യരും നിശ്ചലാനന്ദ സരസ്വതിയും സമാനമായ നിലപാട് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ അവിമുക്തേശ്വരാനന്ദ സരസ്വതിയുടെയും അതുപോലെ നിശ്ചലാനന്ദ സരസ്വതിയുടെയും നിലപാടുകൾ വന്നതോടുകൂടി ശങ്കരാചാര്യന്മാർ ഇതിൽ ഒരു വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. പക്ഷേ ഏതായാലും ഈ ജഗദ്ഗുരു ഭാരതി തീർത്ഥ പിന്നെ മഹാസ്വാമി എന്ന മറ്റൊരു ശങ്കരാചാര്യർ അദ്ദേഹം ഈ നിലപാടിനോട് യോജിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു ഒരു ഇത് പുറത്ത് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് അവർക്കിടയിൽ തന്നെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്നതാണ്. അപ്പോൾ ശൃംഗേരി മഠം എന്തായാലും ഈ പ്രതിഷ്ഠാ ചടങ്ങുകൾക്കൊപ്പം നിൽക്കുന്നു. അതേസമയം ഉത്തരാഖണ്ഡിലെയും പുരിയിലെയും
ശൃംഗേരി മഠം ഒപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ മിക്കവാറും നരേന്ദ്രമോദി പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പൂജകളിൽ ഒക്കെ നേതൃത്വം വഹിക്കുന്നത് ശൃംഗേരി മഠമാണ്. ഇപ്പോൾ പാർലമെന്റ് മന്ദിരത്തിന്റെ ശിലാസ്ഥാപന സമയത്തടക്കം നേതൃത്വം നൽകിയിരുന്നു.
അതെ അതെ ഏതായാലും അവർ പങ്കെടുക്കുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ വ്യാജമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടൊരു വാർത്താക്കുറിപ്പ് അവർ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
റൈറ്റ്. എന്തായാലും നമുക്ക് ഈ സ്വാമി നിശ്ചലാനന്ദ സരസ്വതിയുടെ ആരോപണം എന്നത് പൂജ പഠിച്ച ആചാര്യന്മാർക്ക് പകരം പ്രധാനമന്ത്രിയാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണല്ലോ. അതിൽ ഈ പ്രതിഷ്ഠാ സമയത്ത് ഗർഭഗൃഹത്തിൽ അഞ്ചു പേർക്ക് മാത്രമാണ് പ്രവേശനം നൽകുന്നത്. ആ പ്രവേശനം നൽകിയിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കുമ്പോഴാണ് ശങ്കരാചാര്യന്മാർ പറയുന്നത് പ്രസക്തമാകുന്നത്. അതിൽ ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, രണ്ട് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയാണ്, പക്ഷേ അദ്ദേഹം ഒരു സന്യാസ ജീവിതം കൂടി നയിക്കുന്ന ആളാണ് യോഗി ആദിത്യനാഥ്. മോഹൻ ഭഗവത് ആരാണ് എന്നറിയാം, ആനന്ദിബെൻ പട്ടേലിനെ കുറിച്ചും അറിയാം. ഇതിന് ഒപ്പം ആണ് മുഖ്യ പുരോഹിതൻ കൂടി ഇതിന്റെ ഭാഗമാകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലായിരിക്കണമല്ലോ ഈ വിമർശനം മനു.
അല്ല, സ്വാഭാവികമായും ഇത് ഒരു വലിയ കൂടുതൽ വലിയ ഒരു വിഷയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സാധാരണഗതിയിൽ ഈ പൗരോഹിത്യം അല്ലെങ്കിൽ ഈ പൂജാവിധികൾ ചെയ്യാനൊക്കെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു വിഭാഗമുണ്ട് എന്ന കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇതിൻ്റെ ശിലാന്യാസം തൊട്ട് അല്ലെങ്കിൽ ഇവിടെ മറ്റു കാര്യങ്ങൾ നടക്കുന്നത്, പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത് എന്ന് കൂടി ഉള്ളത് ഒരു പ്രധാന ബി ജെ പിക്ക് നേട്ടമാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ,
കാരണം ഇവിടെ ഒരുപക്ഷെ മന്ത്ര അല്ലെങ്കിൽ ആ തന്ത്രവിധികളൊക്കെ പഠിക്കാത്ത ആളുകൾ അല്ലെങ്കിൽ പൂജാവിധികൾ പഠിക്കാത്ത ആളുകൾ, അദ്ദേഹം പൂജയിലൊന്നും പങ്കെടുക്കുന്നില്ല, അതിനാണ് അവിടെ പുരോഹിതനുള്ളത്. പക്ഷേ ഈ ഗർഭഗൃഹത്തിനകത്ത് ശ്രീകോവിലിനകത്ത് അദ്ദേഹത്തിന് പിന്നെ സാന്നിധ്യം കൊടുക്കുന്നു എന്നതാണ് ഒരുപക്ഷെ ഈ ആചാര്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിഷ
പക്ഷേ അവിടെ അവരെല്ലാം തന്നെ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കൾ മാത്രമാണ് എന്നുള്ള ഭാഗം കൂടിയുണ്ടല്ലോ.
അല്ല, അത് പ്രധാന ഒന്ന് പ്രധാ പ്രധാനമന്ത്രിയാണ്, മറ്റത് ആർ എസ് എസിന്റെ സർസംഘചാലകാണ്, മൂന്നാമത്തേത് ഉത്തർപ്രദേശിന്റെ ഗവർണറാണ്, നാലാമത് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ്. അങ്ങനെ ഉള്ള നാല് പേർക്കാണ് ഇതിൽ പ്രവേശനം കിട്ടിയിട്ടുള്ളത്. ഏതായാലും ഇതിനെ സംബന്ധിച്ചുള്ള ഒരു തർക്കം ആണ് അവർ ഉന്നയിക്കുന്നത്, ഇങ്ങനെ പൂജാവിധികൾ അറിയാത്ത ആളുകൾക്ക് എന്താണ് അതിൽ കാര്യമെന്ന്. സ്വാഭാവികമായും ഈ ഇതിനകത്തേക്ക് ഈ ക്ഷേത്രത്തിന്റെ ഇതുമായി ബന്ധപ്പെട്ട സമിതിയാണല്ലോ തീരുമാനിക്കേണ്ടത്, ആരാണ് പൂജ ചെയ്യേണ്ടത്, അല്ലെ ആരാണ് അതിൻ്റെ ഗർഭഗൃഹത്തിനകത്തേക്ക് കടക്കേണ്ടതെന്ന്. അത് ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമേ കടന്ന് കടക്കാവൂ എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ലിഖിതമായ നിയമങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അത് നിലനിർത്തേണ്ടതുണ്ടോ എന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾക്കാണ് അത് തുടക്കം കുറിക്കുന്നത്.
അതിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ രാജ്യത്ത് തന്നെ ഈ തന്ത്രവിദ്യകൾ തന്നെ പല താന്ത്രിക വിദ്യകളുണ്ട്. ഇപ്പോൾ കേരളത്തിലെ താന്ത്രിക വിദ്യ അല്ല ഉത്തരേന്ത്യയിലുള്ളത്. ഉത്തരേന്ത്യയിൽ തന്നെ വ്യത്യസ്തമായ താന്ത്രിക വിദ്യകൾ ഒക്കെ മനു സൂചിപ്പിച്ച ഇപ്പോൾ ശൃംഗേരി മഠത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ശങ്കരാചാര്യരുടെ കാര്യമൊക്കെ എടുത്ത് പരിശോധിച്ചാൽ.
അല്ല, ഇതിൽ വേറൊരു കാര്യം കൂടി വരികയാണ്. പ്രധാനമന്ത്രി ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിനെതിരെ വെക്കുന്ന ഒരു വലിയ കാര്യം ഒ ബി സികൾക്ക് ആവശ്യമായ പരിഗണന കിട്ടുന്നില്ല എന്നാണ്. അതിനെ കൗണ്ടർ ചെയ്യാനായി ബി ജെ പി ഉയർത്തുന്ന ഒരു കാർഡ് ഞങ്ങളുടെ പ്രധാനമന്ത്രി തന്നെ ഒരു പിന്നോക്ക വിഭാഗക്കാരനാണ് എന്നതാണ്. അദ്ദേഹം ഈ ഗാഞ്ചി തെലി എന്ന് പറയുന്ന ഒരു വിഭാഗം, മോദി എന്ന ഈ സർനെയിമുള്ള ഒരു വിഭാഗത്തിൽ പെട്ടയാളാണല്ലോ. അപ്പൊ ഏതായാലും അതിനെ സംബന്ധിച്ച് അത് ഒ ബി സി ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ആണ് ആയത് എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള തർക്കങ്ങൾ ഒരു വശമുണ്ട്. പക്ഷേ ഏതായാലും അദ്ദേഹം പ്രൊജക്ട് ചെയ്യപ്പെടുന്നത് ഒരു ഒ ബി സി നേതാവെന്ന്.
റൈറ്റ്,
അപ്പൊ അങ്ങനെ ഒരാൾ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ കടക്കുന്നത് കൊണ്ട് തെറ്റ് എന്നത് ഒരുപക്ഷെ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അത് കേരളത്തിലെ ഇന്ത്യയിലെ വലിയൊരു വിഭാഗം പിന്നോക്ക വിഭാഗക്കാരുടെ പിന്തുണ പ്രധാനമന്ത്രിക്ക് കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലേക്ക് വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും മോഹൻ ഭഗവത് പക്ഷേ അദ്ദേഹം മറാത്തിയിലെ ഒരു കർഹദെ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്.
റൈറ്റ്.
അതേസമയം ആനന്ദിബെൻ പട്ടേൽ അവർ ബ്രാഹ്മണല്ല, ഒരു പട്ടേൽ സമുദായത്തിൽപ്പെട്ട ആളാണ്.
പിന്നൊരു സ്ത്രീ എന്ന
ഒരു അപ്പൊ ആനന്ദിബെൻ പട്ടേൽ നമുക്കറിയാം പ്രധാനമന്ത്രിയുമായി വളരെ അടുത്ത് നിൽക്കുന്ന ആളാണ്. അദ്ദേഹം ഗുജറാത്തിൽ നിന്ന് മാറിയ സമയത്ത് ആനന്ദിബെൻ പട്ടേലിനാണ് ചുമതലകൾ കൊടുക്കുന്നുണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹം ഈ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം വേണം എന്നൊരാവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ ആനന്ദിബെൻ പട്ടേലിനാണ് സ്വാഭാവികമായും അന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി.
അതെ
പിന്നീട് ഈ പട്ടേൽ പ്രക്ഷോഭം വരുന്ന ഘട്ടത്തിലാണ് അവരെ മാറ്റണമെന്നുള്ള വളരെ ശക്തമായ ആവശ്യം വരികയും അത് വിജയ് റുബാനിയിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം പിന്നീട് അവർ ഉത്തർപ്രദേശിൻ്റെ ഗവർണറാകുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ഇത് പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായ ആളുകൾക്കൊപ്പം ചെയ്യുന്നു എന്നത് അദ്ദേഹം വരുത്തി തീർക്കുന്നു. ഇത് ഒരു ഒരു ഹൈന്ദവ ഇതിൽ ഒരു ജാതി അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണ മേൽക്കോയ്മയൊക്കെ തകർക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ ഒരു ഒരു ശ്രമം നടക്കുന്നു എന്നത് വേണമെങ്കിൽ ഒരു രാഷ്ട്രീയ നേട്ടമായി അംഗീകരിക്കാം.
റൈറ്റ്, ശരി. അപ്പോൾ എന്തായാലും കോൺഗ്രസ് പറയുന്നത് ശരിയാണ്, ഇതിനെ ഒരു രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം, അതോടൊപ്പം തന്നെ അതിഥികളെ ക്ഷണിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് എന്ന് പറയുമ്പോൾ പോലും കോൺഗ്രസ് ആരോപിക്കുന്നത് ഇത് ബി ജെ പിയും ആർ എസ് എസും രാഷ്ട്രീയ പദ്ധതിയാക്കി മാറ്റുന്നു എന്നുള്ളത് തന്നെയാണ്. അവിടെയാണ് കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. ആദരവോടെ ക്ഷണം നിരസിക്കുന്നു എന്ന് കോൺഗ്രസ് പറഞ്ഞു വെക്കുന്നത്. അതേസമയം തന്നെ കോൺഗ്രസിന്റെ മറ്റു നേതാക്കളുടെ പ്രതികരണങ്ങളൊക്കെ വരുമ്പോൾ അതുകൂടി നമുക്ക് വളരെ പെട്ടെന്ന് പരിശോധിച്ചാൽ ജനുവരി ഇരുപത്തിരണ്ടിന് ശേഷം, അതായത് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പോകുമെന്നാണ് മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി കമൽനാഥ് പറഞ്ഞിട്ടുള്ളത്. രാമക്ഷേത്രം സന്ദർശിക്കാൻ ആരുടെയും പ്രത്യേക ക്ഷണം ആവശ്യമില്ല എന്നാണ് ദിഗ്വിജയിന്റെ ദിഗ്വിജയ് സിംഗിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണം. ജനുവരി പതിനഞ്ചിന് അയോധ്യയിലേക്ക് പോകും എന്നാണ് യു പി കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ചടങ്ങിലേക്കില്ല എന്ന് രാഷ്ട്രീയമായി തീരുമാനം അറിയിക്കുമ്പോൾ തന്നെ വ്യക്തിപരമായി വിശ്വാസമുള്ള ആളുകൾക്ക് പോകാനുള്ള അനുമതി കൂടിയാണല്ലോ അത്. മനു.
അതെ, ഇത് ഈ ഈ ഇപ്പോൾ ഈ ബാബരി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ആദ്യഘട്ടത്തിൽ സോണിയാഗാന്ധി വളരെ ശക്തമായ നിലപാടാണ് അവരുടെ പ്രതികരണത്തിലുണ്ടായിരുന്നത്. അന്ന് അവർ ഈ രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ ചെയർമാൻ എന്ന തരത്തിലാണ് അവർ പ്രതി പ്രതികരിച്ചത് പ്രതിനിധി പ്രതികരിച്ചത്. അപ്പോൾ അന്ന് രാജീവ് ഗാന്ധി ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെയുള്ള തരത്തിൽ ഒരു പ്രതികരണം അവർ നടത്തുന്നുണ്ട്. അതിനുശേഷം തൊണ്ണൂറ്റിയെട്ടിൽ ഹൈദരാബാദിൽ വലിയൊരു ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റായി സോണിയാഗാന്ധി ഈ വിഷയം വീണ്ടും ഉയർത്തുന്നുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഏഴിൽ വീണ്ടും നോക്കിയാൽ രാഹുൽ ഗാന്ധിയും ഈ നിലപാട് തന്നെ ആവർത്തിച്ച് പറയുന്നത് കാണാൻ കഴിയും. പക്ഷേ നമ്മൾ ഈ നരസിംഹറാവുവിൻ്റെ നിലപാടുകൾ അദ്ദേഹത്തിൻ്റെ പുസ്തകം Ayodhya sixth December nineteen ninety two എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രതിപാദനം, ബിൽഡിംഗ് ബ്ലോക്സ് ഓഫ് ഡിസ്പ്യൂട്ട് എന്നൊരു പ്രത്യേക സെഷനുണ്ട്. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇത് കോൺഗ്രസിൽ തന്നെ ചില ആളുകൾ ഈ ഇത് തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അവിടെ നടത്തുന്നു. പുറത്തേക്ക് ഈ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഘട്ടത്തിൽ പോലും ഇതിനകത്ത് ചില രഹസ്യമായ ധാരണകൾ ഉണ്ടായിരുന്നുവെന്ന്. അപ്പോൾ കോൺഗ്രസിനകത്ത് തുടക്കം തൊട്ടേ ഈ രാമക്ഷേത്ര വിഷയത്തിൽ വലിയ ഭിന്നതകളുണ്ട്. അത് മറനീക്കി പുറത്തു വരിക. അപ്പോൾ ദേശീയ നേതൃത്വം സോണിയാഗാന്ധി ഒരു നിലപാട് സ്വീകരിക്കുന്നു, പക്ഷെ ആ നിലപാടാണോ പാർട്ടി പ്രവർത്തകർക്ക് എന്ന കാര്യത്തിൽ ആണ് സംശയം വരുന്നത്.
അതെ, കാരണം ഹിമാചൽ കോൺഗ്രസിലെ മന്ത്രി വിക്രമാദിത്യ സിംഗ്, അതോടൊപ്പം തന്നെ യു പി കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള Ajay Rai, A I C C general secretary Avinash Pandey, Himachal പ്രദേശിന്റെ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ്, കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഡി കെ ശിവകുമാർ കർണാടക ഉപമുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവർ ഈ ചടങ്ങിലേക്ക് പോകുന്നതിൽ എന്താണ് തെറ്റെന്നോ അല്ലെങ്കിൽ പോകുമെന്നോ പറഞ്ഞവർ തന്നെയാണ്. അപ്പോൾ അഭിപ്രായ ഭിന്നത എന്നത് നേരത്തെ തന്നെ പ്രകടമായിരുന്നു.
അതെ
ഈ ഭിന്നതയൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് കോൺഗ്രസ് വളരെ പ്രധാനപ്പെട്ട തീരുമാനമെടുത്തത്.
ആ അതെ അവിടുത്തെ ഉത്തർപ്രദേശിൽ ഇത് ഈ അഭിലാഷ് പറഞ്ഞു, അജയ് റായോ അല്ലെങ്കിൽ അവിനാഷ് പാണ്ഡെ കൂടാതെ പ്രമോദ് തിവാരി ആട്ടെ, പി എൽ പൂനിയ ആട്ടെ, ഇവരെല്ലാം അയോധ്യയിലേക്ക് പോകണം എന്ന നിലപാടാണ്.
ആ
അവർ ഈ ജനുവരി മകരസംക്രാന്തിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പൊ അവർ ജനുവരി പതിനഞ്ചിന് ഈ തീയതി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
അതെ, ആ അതിന്റെ അതിന്റെ തൊട്ട് അടുത്ത ദിവസമാണ് ഈ ന്യായയാത്ര ആരംഭിക്കുന്നത്, തലേ ദിവസം.
മകരസംക്രാന്തി. അതെ, ആ ഏതായാലും പതിനാറാം തീയതിയോടുകൂടി ഈ ഇവിടെ ഈ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്, ഈ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ.
അതെ,
അപ്പോൾ അതിന് തൊട്ട് മുൻപേ എന്ന നിലയിൽ മകരസംക്രാന്തി ഒരു പ്രത്യേക ഒരു ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു വിശിഷ്ട ദിനം എന്ന തരത്തിലുമൊക്കെ അവിടെ സരയൂ നദിയിൽ പോയി കുളിക്കുകയും അവിടെ പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു നിലപാട് അവർ എടുക്കുന്നു.
ശരി
രാജസ്ഥാനിലും ഒക്കെ സമാനമായി കോൺഗ്രസിനകത്ത് ഇത് ഒരു വലിയ പ്രശ്നമായി തന്നെ ഉണ്ട്. ഗുജറാത്തിലും കോൺഗ്രസിനകത്ത് ഇത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. മഹാരാഷ്ട്രയിൽ പക്ഷേ എന്തുകൊണ്ടോ കോൺഗ്രസിന് ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ശിവസേനയൊക്കെ ഒരു പരിധിവരെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത് ഇതൊരു രാഷ്ട്രീയ നാടകമാണ് എന്ന തരത്തിൽ ബോധ്യപ്പെടുത്താനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ബി ജെ പി ഇത് വലിയ തോതിൽ ഒരു ഒരു നേട്ടമായി, ഇതിപ്പോൾ മറ്റുള്ളവർ മാറി നിൽക്കുന്നതോടുകൂടി ഇത് ബി ജെ പിയുടെ മാത്രം നേട്ടമായി അവർ ഉയർത്തി കാണിക്കുന്നു. അതിന്റെ പൊളിറ്റിക്കൽ വശം അല്ലെങ്കിൽ അതിന്റെ അതൊരു രാഷ്ട്രീയ പരിപാടിയായി തന്നെ അവതരിപ്പിക്കാൻ അവർക്ക് കൂടുതൽ കഴിയുകയും ചെയ്യും.
റൈറ്റ്. എന്തായാലും ഉത്തരേന്ത്യയിലടക്കം രാഷ്ട്രീയമായി ഇത് നഷ്ടമുണ്ടാക്കാനാണ് സാധ്യത എന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നുണ്ടാകും. പക്ഷേ കോൺഗ്രസിനെ പോലെയുള്ള ഒരു ആശയധാരയിലൂടെ മുന്നോട്ട് പോകുന്ന പാർട്ടിക്ക് ഇങ്ങനെയൊരു തീരുമാനമെടുക്കാനേ സാധിക്കൂ എന്നുള്ളതാണ് വസ്തുത. എന്തായാലും നമുക്ക് മനു ഈ കേരളത്തിന്റെ സാഹചര്യം കൂടി പറഞ്ഞുകൊണ്ട് പോകേണ്ടി വരും. കാരണം ഒരുപക്ഷെ കേരളത്തിലെ നേതാക്കൾ ഉൾപ്പെടെ ഇങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുക്കുന്നതിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴും കേരളത്തിലെ ചില നേതാക്കൾ, മന്ത്രിമാർ, നമുക്കറിയാം വളരെ പ്രമുഖരായ ആളുകൾക്കൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കലാ സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും സംഘടനാപരമായി ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട ക്ഷണം, അതിനക്ഷതം എന്ന് അല്ലെ അങ്ങനെയാണ് പറയുന്നത് എന്നാണല്ലോ അത് ലഭിക്കുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വ്യക്തികളിൽ ഒരാള് കെ ബി ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാർ ഈ അക്ഷതം ഏറ്റുവാങ്ങുന്നതിന്റെ ദൃശ്യം ആണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അതേസമയം കോൺഗ്രസിന് അപ്രതീക്ഷിതമായ ഒരു പ്രതികരണം ആദ്യമുണ്ടായത് എൻ എസ് എസിൽ നിന്നാണ്. ഉദ്ഘാടന ചടങ്ങും ക്ഷണവും നിരസിച്ചത് ഈശ്വര നിന്ദയാണ് എന്ന തരത്തിൽ വളരെ പെട്ടെന്ന്, അതായത് ഈ തീരുമാനം പ്രഖ്യാപിച്ച ഉടനെ തന്നെ പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു പ്രതികരണം എൻ എസ് എസിന്റെ ഭാഗത്ത് നിന്ന് വന്നു എന്നുള്ളത് എടുത്തു പറയണം. ഇന്നിപ്പോൾ വെള്ളാപ്പള്ളി നടേശനും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിലപാടുകളെ, ബി ജെ പിയുടെ നിലപാടുകളെ എന്ന് സാങ്കേതികമായി നമുക്ക് പറയാൻ പറ്റില്ല എങ്കിൽ പോലും ക്ഷേത്ര നിർമ്മാണത്തെയും ആ ചടങ്ങിനെയും ഒക്കെ അനുകൂലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മനു,
അല്ലെ, ക്ഷേത്ര നിർമ്മാണത്തെ അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പ്രതിരോധിക്കാൻ ഒരിക്കലും ഇത്തരം സംഘടനകൾക്ക് കഴിയില്ല എന്നുള്ളതാണ് അതിലൊരു വശം. രണ്ടാമത്തേത്, ഈ ഇതൊരു ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായി എല്ലായിടത്തും പോകുന്നു. ഇപ്പം അക്ഷതം എന്ന് പറയുന്നത് പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക ഇതാണല്ലോ, നമുക്ക് അത് നെല്ലും അരിയും ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന, ചിലത് മഞ്ഞൾ ചിലയിടത്ത് ഉപയോഗിക്കും, ചിലയിടത്ത് അതിൽ കുങ്കുമവും ചേർക്കും.
അതെ,
അങ്ങനെയൊക്കെ പൂജയ്ക്കായി ഉപയോഗിക്കുന്ന അക്ഷതം കൊണ്ടുവന്ന് ആളുകൾക്ക് കൊടുക്കുന്നു, ഇത് പൂജിച്ചതാണെന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും അത് എല്ലാ വീടുകളിലേക്കും ഒരു ക്യാമ്പയിൻ എന്ന തരത്തിലേക്ക് എത്തുകയാണ്. ആ ക്യാമ്പയിനിലാണ് ഇപ്പോൾ ഗണേഷ് കുമാർ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഇത് സ്വീകരിക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം എൻ എസ് എസുമായിട്ടുള്ള ബന്ധം നമുക്കറിയാം. സ്വാഭാവികമായി എൻ എസ് എസിൻ്റെ ഒരു നിലപാട് നേരത്തെ കൂട്ടി തന്നെ ഈ അക്ഷതം ഏറ്റുവാങ്ങുന്നതോടുകൂടി നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയും, സ്വാഭാവികമാണ്. എൻ എസ് എസിന് ഈ ക്ഷേത്രത്തെ അവഗണിച്ചുകൊണ്ട് ഒരിക്കലും ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോകാനില്ല. അത് വലിയ പ്രതിഷേധം അതിനകത്ത് തന്നെ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ എൻ എസ് എസിൻ്റെ ആ നിലപാടും അതുപോലത്തെ ഇതുപോലത്തെ സാമുദായിക സംഘടനകൾക്കും ഹൈന്ദവ ക്ഷേത്രങ്ങളെ അവരുടെ ആചാരങ്ങളെ എതിർക്കാം, അനാചാരങ്ങളെ എതിർക്കാം, അതൊക്കെ ഒരു വശത്ത്. പക്ഷേ ക്ഷേത്രത്തെ ആകമാനം എതിർക്കുക, പ്രത്യേകിച്ച് ശ്രീരാമ വിശ്വാസത്തെ എതിർക്കാനൊന്നും ഒരു കാരണവശാലും കഴിയില്ല. ഇവിടെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ ഇവിടെ ബാലന അഞ്ച് വയസ്സുള്ള ഒരു ശ്രീരാമൻ ആണല്ലോ അവിടുത്തെ ഒരു പ്രതിഷ്ഠയായി വരുന്നത്. അപ്പോൾ കുഞ്ഞായി ശ്രീരാമൻ. അപ്പോൾ ആ ശ്രീരാമൻ ഒരുപക്ഷെ ഈ രാജ്യത്തെ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം, ഹൈന്ദവ വിശ്വാസം പരിപാലിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയൊരു വികാരമായി മാറുന്നു. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ മേരെ രാം പ്രഭു ഘറായേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടുകൾ എല്ലായിടത്തും വ്യാപകമായി വരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഹൈന്ദവ സംഘടനകൾക്ക് അതിൽ നിന്ന് വിട്ടുപോകാൻ കഴിയില്ല.
റൈറ്റ് റൈറ്റ് എന്തായാലും ഹൈന്ദവ സംഘടനകളിൽ ബഹുഭൂരിപക്ഷവും ഈ നിലപാടുകളെ പിന്തുണയ്ക്കുന്നവരാണ്. അവിടെ ശങ്കരാചാര്യരെ പോലെയുള്ളവർ എതിരഭിപ്രായം പറയുന്നുണ്ട് എങ്കിൽ പോലും ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം പിന്നീട് ജനുവരി ഇരുപത്തിനാല് മുതൽ ആണ് സന്ദർശകർക്കായി ക്ഷേത്രം തുറന്നു നൽകുക എന്ന ഇൻപുട്ട് കൂടി, വിവരം കൂടി പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. ഇതിനിടയിൽ അതിനുശേഷം ആർക്കും എത്താം. അതായത് അവിടെ ആണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ ചടങ്ങിൽ വ്യക്തിപരമായ ആളുകൾക്ക് പങ്കെടുക്കാം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിരവധി ആളുകൾ ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ളവർ കോൺഗ്രസിൽ അംഗങ്ങളാണ്, അതിനെ പിന്തുണയ്ക്കുന്നവരാണ്, ആ രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം മുന്നോട്ട് പോകുന്നവർ ആണ്. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം പിന്നീട് ക്ഷേത്രം സന്ദർശിക്കുന്നതിനോ ക്ഷേത്രത്തിൽ പോകുന്നതിനോ ഒന്നും ഒരു തരത്തിലുമുള്ള എതിർപ്പോ വിയോജിപ്പോ ഒന്നും തന്നെ പറയുന്നില്ല. എന്തായാലും നമുക്ക് ഇതിന്റെ രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുമ്പോൾ പരിശോധിക്കേണ്ടത് ഇന്ത്യയുടെ ഒരു പൊതുചിത്രം, അതായത് രാഷ്ട്രീയ ചിത്രമാണ്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഉൾപ്പെടെ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഹിന്ദി ഹൃദയഭൂമി ഒന്നടങ്കം കാവി പുതച്ചു നിൽക്കുകയാണ്. അവിടെ എന്ത് സമീപനമാണോ ബി ജെ പി സ്വീകരിക്കുന്നത്? തീർച്ചയായും തീവ്ര ഹിന്ദുത്വ നിലപാടാണ്. ഒരു പരിധിവരെ കോൺഗ്രസും മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചു. പക്ഷെ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലുമൊക്കെ തിരിച്ചടിയാണ് ലഭിച്ചത്. എന്നാൽ നമുക്ക് അടുത്ത മാപ്പിലേക്ക് പോകുമ്പോൾ, അതായത് ദക്ഷിണേന്ത്യയിലെ ഒരു ചിത്രം ആണ് ഇവിടെ കാണുന്നത്. ഈ ഭാഗത്ത് കാര്യമായൊന്നും തന്നെ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. കേരളമാകട്ടെ തമിഴ്നാടാകട്ടെ കർണാടകം ബി ജെ പി ഭരിച്ചിട്ടുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ്. അതേസമയം തെലങ്കാന, ആന്ധ്രാപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിലൊന്നും തന്നെ ഇപ്പോൾ ബി ജെ പിക്ക് കാര്യമായ വേരോട്ടമില്ല. അതിനവർ ശ്രമിക്കുന്നുണ്ട്. കർണാടകത്തെ നമുക്ക് മാറ്റി നിർത്താം. ഒരുപക്ഷെ മനു, ഇതായിരിക്കില്ലേ യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുപ്പിക്കാൻ കാരണം?
ഇത്
ഉത്തരേന്ത്യയിൽ ഫൈറ്റ് ചെയ്ത് പരാജയപ്പെട്ടു എന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമാണ്. പക്ഷേ ദക്ഷിണേന്ത്യയിൽ അവർക്കൊപ്പം നിൽക്കേണ്ട വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ നഷ്ടപ്പെടാതിരിക്കുക.
അല്ല, ഇതിലിപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിക്കുന്നത് പ്രത്യേകിച്ച് ഈ ജമ്മു, അതുപോലെ ഹിമാചൽ ആ ബെൽറ്റിൽ നിന്ന് കുറച്ച് സീറ്റുകൾ ഉണ്ടാക്കുക. പിന്നെ ഉത്തരേന്ത്യയിൽ വലിയ പ്രതീക്ഷ കോൺഗ്രസ് വെച്ചു പുലർത്തുന്നില്ല എന്ന ഒരു സന്ദേശം നൽകാൻ ഒരു പക്ഷേ ഇത് ഇത് ഈ ഈ തീരുമാനം വഴിവെച്ചേക്കുമെന്ന ആശങ്കയുണ്ട്. എന്തായാലും പക്ഷേ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് കോൺഗ്രസ് ഇത്തവണ വലിയ ഫോക്കസിലേക്ക് നീങ്ങുന്നത് എന്നതിൻ്റെ സൂചന നമുക്ക് കിട്ടുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ തെലങ്കാനയിലെ രാഷ്ട്രീയ സാഹചര്യം, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലെയും കർണാടകയിലെയും സാധ്യതകൾ, കേരളത്തിൽ നേരത്തെ തന്നെ അവർക്ക് വൻ വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അത് ആ തരത്തിലൊക്കെ ഇത് വീണ്ടും തിരിച്ചു പിടിക്കുക എന്ന തരത്തിൽ ദക്ഷിണേന്ത്യയിൽ ഒരു വലിയ കരുത്തായി മാറുക എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് ഒറ്റയ്ക്ക് ഒരു ബി ജെ പിക്ക് ഒരു ബദലാകാൻ കഴിയില്ല എന്ന എന്ന പരാജയം അവിടെ സമ്മതിക്കുകയാണ്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു വലിയ രാഷ്ട്രീയ കുരുക്കിൽ കോൺഗ്രസ് വീണു എന്ന കാര്യം നമുക്ക് മനസ്സ് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് നമുക്കറിയാലോ, ഏറ്റവും പ്രധാനപ്പെട്ട വോട്ടുകൾ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഉത്തർപ്രദേശിലായിക്കോട്ടെ, അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലായിക്കോട്ടെ, ബീഹാറിലായിക്കോട്ടെ, മധ്യപ്രദേശിലായിക്കോട്ടെ, ഈ സ്ഥലങ്ങളിലൊന്നും കോൺഗ്രസിന് വലിയ പ്രതീക്ഷയില്ല എന്നുള്ളൊരു സന്ദേശം ആളുകളിലേക്ക് പോയി തുടങ്ങുന്നു.
അല്ല, ഈ ഈ ഒരു ഘട്ടത്തിൽ അത് ആ ഒരു നിരീക്ഷണത്തിൽ വലിയ തെറ്റുണ്ടോ? അയോധ്യയെ ഇത്രമേൽ വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിക്കഴിഞ്ഞില്ലേ? അപ്പോൾ ഹിന്ദി ഹൃദയ ഭൂമിയിലേക്ക് ബി ജെ പി അങ്ങനെ കൃത്യമായി അയോധ്യ അയോധ്യ രാമക്ഷേത്രം എന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയല്ലേ?
അല്ല, സ്വാഭാവികമായും അതിൽ കോൺഗ്രസ്സുകാരായ ആളുകൾ ഉണ്ടായിരുന്നല്ലോ, രാമഭക്തന്മാരായും ഈ ഹൈന്ദവ ആചാരങ്ങളൊക്കെ അനുസരിക്കുന്നവരും. അവരുടെ കൂട്ടത്തോടുള്ള ഇവിടെ പാർട്ടി വിട്ടു പോക്കായിരിക്കും ഇതിൻ്റെ ഫലമായി വരിക എന്ന ഒരു സംശയം വലിയ തോതിൽ ഉണ്ടാവുകയാണ്. മാത്രമല്ല, കോൺഗ്രസിന് എക്കാലത്തും ഉണ്ടായിരുന്ന ഒരു ബി ജെ പി ആരോപിക്കുന്ന ഒരു കാര്യം, അത് അവർ ഈ ന്യൂനപക്ഷ പ്രീണനം വല്ലാതെ കൊണ്ടു നടക്കുന്നു എന്നതാണ്. ആ പ്രീണനം കൊണ്ടു നടക്കുന്നു എന്ന ആരോപണം കൂടുതൽ ശക്തമായി ഉന്നയിക്കാൻ ബി ജെ പിക്ക് ഒരു സാധ്യത വെച്ചുപടുത്തും. ഇവിടെ കോൺഗ്രസ് എടുക്കേണ്ട ഒരു രാഷ്ട്രീയ തീരുമാനം ഒരു പക്ഷേ ആര് ഒരു പ്രതിനിധിയെ അയക്കുന്നു, അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കളെ പ്രതിനിധികളെ അയക്കാമെന്നോ എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ച് ഇതിനെ ഒരു ബി ജെ പി പരിപാടിയാക്കുന്നതിനപ്പുറത്തേക്ക് ആ ഒരു ഒരു അത് പൊളിക്കാനുള്ളൊരു നീക്കം കോൺഗ്രസിൻ്റെ ഭാഗത്ത് ഉണ്ടാക്കണം ആയിരുന്നു.
റൈറ്റ്. ആ
പക്ഷേ അതിന് അവർക്ക് കഴിഞ്ഞില്ല. ഇത് ബി ജെ പി അവരുടെ രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ പ്രചാരണ ആയുധമാകുന്നു. ഇപ്പോൾ ഒരു വീട്ടിലേക്ക് നമുക്ക് ബി ജെ പിയുടെ രാഷ്ട്രീയ ആശയവുമായി പോകുന്നതിന് പകരം ശ്രീരാമൻ്റെ അക്ഷതവുമായി പോകുമ്പോൾ അവിടെ അവർക്ക് പ്രവേശനം കിട്ടുന്നു. അത് വഴി അവർക്ക് ഈ പ്രധാനമന്ത്രിയുടെ സന്ദേശം എത്തിക്കാൻ കഴിയുന്നു. ഇനി പത്ത് പതിനായിരം പേർക്ക് ഓരോ ഇടങ്ങളിലും പാർലമെൻറ്റ് സീറ്റിലും ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള പരിപാടികളുമായി അവരെ ലിങ്ക് ചെയ്യാനുള്ള വലിയ പ്രചരണ പരിപാടി കൂടി ബി ജെ പി തുടങ്ങുന്നു. അപ്പോൾ രാമക്ഷേത്രം എന്നത് ഒരു വലിയ രാഷ്ട്രീയ അജണ്ടയായി ബി ജെ പി കൊണ്ടുപോകുമ്പോൾ കോൺഗ്രസ് ആ കുരുക്കിൽ വീണു എന്നതാണ്.
അത് പ്രാദേശിക രാഷ്ട്രീയ കക്ഷികളെ ആശ്രയിച്ച് നിലനിൽക്കേണ്ട ഒരു സാഹചര്യമാണ് തങ്ങൾക്കുള്ളത് എന്ന് തുറന്നു പറച്ചിലിന് കൂടിയാണ് ആ നിലപാട്.
റൈറ്റ്, തീർച്ചയായും അതാണ് ഉത്തരേന്ത്യയിലെ പശ്ചാത്തലമെങ്കിൽ ദക്ഷിണേന്ത്യയിലെ പശ്ചാത്തലത്തിലേക്ക് പോകുമ്പോൾ ദക്ഷിണേന്ത്യയിൽ നൂറ്റി മുപ്പത് സീറ്റുകൾ ആണ്, ലോക്സഭാ സീറ്റുകളാണ് ആകെയുള്ളത്. അതിൽ ഇരുപതെണ്ണം കേരളത്തിൻ്റേത്, തമിഴ്നാട്ടിൽ നിന്ന് മുപ്പത്തിയൊമ്പത്, കർണാടകത്തിൽ ഇരുപത്തെട്ട്, ആന്ധ്രാപ്രദേശിൽ ഇരുപത്തഞ്ച്, തെലങ്കാനയിൽ പതിനേഴ്. അതോടൊപ്പം തന്നെ മറ്റു ചില സംസ്ഥാനങ്ങൾ, അതായത് പുതുച്ചേരി, ഗോവ, ലക്ഷദ്വീപ്, ഇവിടെയൊക്കെയാണ് കോൺഗ്രസിനെയും അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കച്ചിത്തുരുമ്പ് എന്നത്. അത് നിലനിർത്തുക എന്ന തന്ത്രം കൂടി ഉണ്ടാകുമില്ലേ, തന്ത്രം കൂടി ആയിരിക്കില്ലേ ഇതിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്?
പക്ഷേ ഇവിടെ ഒരു ചെറിയ പ്രശ്നം വരുന്നത് കോൺഗ്രസ് നേരിട്ട് ബി ജെ പിയുമായി ഇതിലെവിടെയും ഏറ്റുമുട്ടുന്നതാകെ ഈ കർണാടകയിലെ കുറച്ചിടങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ,
തെലങ്കാനയിൽ കോൺഗ്രസ് ഏറ്റുമുട്ടുന്ന ടി ആർ എസുമായാണ്. ആന്ധ്രാപ്രദേശിലെ സാഹചര്യം നമുക്കറിയാം, ഡി എം കെയും കോൺഗ്രസും ഒരു ചേരിയിൽ നിന്ന് കെ ഡി എം കെയും ആയിട്ടാണ് അവിടെ ഏറ്റുമുട്ടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ആ കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസുമാണ്. ആകെ ഈ കർണാടകയിൽ മാത്രമാണ് ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പം ഇത് ഒരു എനിക്ക് തോന്നുന്നത് ഇതൊരു പാളിപ്പോയ നീക്കമായി പോകാനുള്ള വലിയ സാധ്യതയാണ് ഞാൻ കാണുന്നത്. രണ്ടായിരത്തി അമ്പത്തഞ്ച് സീറ്റുകളിൽ മാത്രമേ കോൺഗ്രസ് മത്സരിക്കുന്നുള്ളൂ എന്നതാണ്. ഒരുപക്ഷെ കേരളത്തിൽ കേരളത്തിൽ ഇതൊരു വലിയ വിജയമായി മാറാൻ ഉള്ള എല്ലാ സാഹചര്യം ഈ ഒരു ശക്തമായ നിലപാട് കൊണ്ട് കോൺഗ്രസിന് കഴിയും. അതേസമയം തെലുങ്കാനയിലും ഒക്കെ തെലുങ്കാനയിൽ കോൺഗ്രസിന് സമാനമായ ഒരു മേൽക്കൈ നേടാനും ഇത് കഴിയും. അതിനപ്പുറത്തേക്ക് കോൺഗ്രസിന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ രാമക്ഷേത്രത്തിലെടുത്ത ഈ കടുത്ത നിലപാട് അവരുടെ വോട്ടുകളിൽ പ്രതിഫലിക്കുമോ എന്നത് സംശയത്തോടു കൂടി മാത്രമേ നോക്കിക്കാണാം.
തീർച്ചയായും. എന്തായാലും സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ് അയോധ്യയുമായി ബന്ധപ്പെട്ട തർക്കം. ആ തർക്കങ്ങൾ എല്ലാ ഘട്ടത്തിലും കോൺഗ്രസിനെ വലിയ തോതിൽ പ്രതിസന്ധിയിൽ ആക്കിയിരുന്നു എന്നുള്ളത് രാഷ്ട്രീയ ഇന്നലകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി രാമരാജ്യം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ്. പക്ഷേ ആ രാമരാജ്യം എന്നത് ഏതെങ്കിലും രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാമരാജ്യമല്ല, ഏതെങ്കിലും മതവിഭാഗത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാമരാജ്യമല്ല, മറിച്ച് ക്ഷേമപ്രവർത്തനങ്ങൾ നടക്കുന്ന ക്ഷേമരാജ്യം, സാമൂഹികവും സാംസ്കാരികവുമായ നീതി ഉറപ്പാക്കുന്ന രാജ്യം എന്നുള്ളതാണ്. അങ്ങനെയുള്ള തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്. പക്ഷേ രാഷ്ട്രീയ സാഹചര്യം മാറുമ്പോൾ അയോധ്യയും രാമക്ഷേത്രവുമെല്ലാം രാഷ്ട്രീയമായ ആയുധമായി മാറുമ്പോൾ വലിയ പ്രതിസന്ധിയാണ് കോൺഗ്രസ് നേരിട്ടത് എന്നത് വസ്തുതയാണ്. ആ പ്രതിസന്ധിയുടെ തുടർ ഫലനങ്ങൾ ഇനി എന്തൊക്കെ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. The election channel പൂർണ്ണമാകുന്നു. നമസ്കാരം.